നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ദുരന്തം നാശം വിതച്ച വയനാടിന് എല്ലാവിധ സഹായങ്ങളും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. മുണ്ടക്കൈയിലെത്തിയ പ്രധാനമന്ത്രി കേവലം ഒരു ദുരന്തമല്ല കണ്ടത്, ആ ദുരന്തം എത്രത്തോളം ആഴത്തിലാണ് ജനങ്ങളുടെ ജീവിതത്തെ ബാധിച്ചത് എന്നാണ് കണ്ടത് എന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. ദുരന്തഭൂമി സന്ദർശിച്ച ശേഷം പ്രധാനമന്ത്രി ഡൽഹിയിലേക്ക് മടങ്ങിയതിന് പിന്നാലെ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു സുരേഷ് ഗോപി. വയനാടിനും കേരളത്തിനും എല്ലാവിധ പിന്തുണയും പ്രധാനമന്ത്രി അറിയിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വേണ്ട സഹായങ്ങൾ അദ്ദേഹം നൽകുമെന്ന് ഉറപ്പ് നൽകി. സംസ്ഥാന സർക്കാരിന്റെ എല്ലാവിധ ആവശ്യങ്ങളും പരിഗണിക്കപ്പെടും. നാശനഷ്ടങ്ങൾ സംബന്ധിച്ച വിശദമായ കണക്കുകൾ സമർപ്പിക്കാൻ അദ്ദേഹം സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. ആശുപത്രിയിലും ക്യാമ്പുകളിലും കഴിയുന്ന ദുരന്തബാധിതരെ കണ്ട പ്രധാനമന്ത്രി അവരുടെ സങ്കടങ്ങൾ കേട്ടു. എല്ലാവരെയും അദ്ദേഹം ആശ്വസിപ്പിച്ചു. പ്രതീക്ഷിച്ചതിലും നീണ്ട സമയമാണ് അദ്ദേഹം ദുരന്തഭൂമിയിലും ദുരിതബാധിതരുടെ പക്കലും ചെലവഴിച്ചത്. ഡോക്ടർമാർ, നഴ്സിംഗ് സ്റ്റാഫുകൾ, കൌൺസിലിംഗ് ടീമുകൾ, ആയുർവേദിക് ടീമുകൾ തുടങ്ങിയ നിരവധി ആളുകളെ കണ്ട് നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു അദ്ദേഹം. ദുരിതബാധിതർക്ക് പ്രത്യേകം കൌൺസിലിംഗ് നൽകാനും പ്രധാനമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം രാവിലെ 12 മണിയോടുകൂടിയാണ് പ്രധാനമന്ത്രി ദുരന്തഭൂമിയിലെത്തിയത്. വ്യോമ നിരീക്ഷണം നടത്തിയ ശേഷം അദ്ദേഹം വെള്ളാർമല സ്കൂളിൽ സന്ദർശനം നടത്തുകയും വിദ്യാർത്ഥികളുടെ തുടർ വിദ്യാഭ്യാസം സംബന്ധിച്ച വിവരങ്ങൾ അധികൃതരോട് ചോദിച്ചറിയുകയും ചെയ്തു. ശേഷം സെന്റ് ജോസഫ് സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിലുള്ളവരെയും വിംസ് ആശുപത്രിയിൽ പരിക്കേറ്റവരെയും അദ്ദേഹം കണ്ടിരുന്നു. കേന്ദ്ര സർക്കാർ എല്ലാ സഹായങ്ങളും ചെയ്യുമെന്ന് ഉറപ്പ് നൽകിയതായും പ്രധാനമന്ത്രി പറയുകയുണ്ടായി. എന്തായാലും സുരേഷ് ഗോപിയും അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്നു. സുരേഷ് ഗോപിയും ആരിഫ് മുഹമ്മദ് ഖാനും മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവർ അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്നു. എന്തായാലും രാഷ്ട്രീയമൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഒരു ദുരന്തം വരുമ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന സന്ദേശം തന്നെയാണ് ഇവിടെ നൽകുന്നത്. ഏതായാലും ദുരിതബാധിതർക്കൊപ്പം നിൽക്കുകയാണ് ഏറ്റവും പ്രധാനം. അവർ ഒറ്റയ്ക്കല്ല, താൻ പല ദുരന്തങ്ങളും നേരിൽ കണ്ടിട്ടുണ്ട്. അതിന്റെ ബുദ്ധിമുട്ടുകൾ തനിക്ക് മനസ്സിലാകും. ദുരന്തത്തിൽ നൂറുകണക്കിന് ആളുകൾ എല്ലാം നഷ്ടപ്പെട്ട ജനമുണ്ട്. ദുരിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവരെ സംരക്ഷിക്കുക എന്നത് നമ്മുടെ കടമയാണെന്നും മോദി വ്യക്തമാക്കി. ഇക്കാര്യത്തിൽ കേന്ദ്രം ഉദാരമായ സമീപനം സ്വീകരിക്കുമെന്നും പണമില്ലാത്തതിനാൽ പുനരധിവാസം മുടങ്ങില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ദുരിതബാധിത പ്രദേശങ്ങളായ വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല മേഖലയിൽ നേരിട്ടെത്തിയാണ് അദ്ദേഹം സന്ദർശനം നടത്തിയത്. എന്തായാലും ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനുള്ള സാഹചര്യമാണ് നിലവിലുള്ളതെന്നാണ് ഏറ്റവും ഒടുവിലും വ്യക്തമാകുന്നത്.